അപ്പോൾ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. നല്ല നാടൻ സ്റ്റൈലിലുള്ള ചിക്കൻ കറിയാണ്. പാന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. പിന്നീട് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഇത് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുക. സവാള ഇട്ടിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 2 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം 2 മിനിറ്റ് അടച്ച് വേവിക്കുക. ശേഷം തക്കാളി, ഒരു ചെറിയ തക്കാളിയാണ്, ആയിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. വീണ്ടും 1 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് ഇതിൻ്റെ ആ പച്ചമണമൊക്കെ പോകുന്നവരെ നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കുക. വീണ്ടും ഒരു 2 മിനിറ്റ് അടച്ചു വെക്കുക. അപ്പോൾ നല്ല ഉഷാറായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വെച്ച ചിക്കൻ ഇതിലേക്ക് ഇടുക. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നാടൻ ചിക്കനാട്ടോ, ബ്രോയിലറോ അങ്ങനെയുള്ള കടയിലത്തെ അല്ല. മിക്സ് ആയതിൻ്റെ ശേഷം ഒരു 10 മിനിറ്റ് അങ്ങനെ അടച്ച് വെച്ച് വേവിക്കുക. അങ്ങനെ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ലോണം കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ ഗ്രേവി കുറച്ച് കുറവുണ്ട്. അപ്പോൾ അതിങ്ങനെ കുറച്ച് വെള്ളം ചൂടാക്കി വെച്ചിട്ട് ആ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് വീണ്ടും ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് കുക്ക് ചെയ്യുക. 5 മിനിറ്റായിട്ടുണ്ട്. ചിക്കൻ കറി ഏകദേശം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം.